മാഷാ അല്ലാ, ഇന്ന് നമ്മളുടെ ഒരു കുഞ്ഞ് വിളവെടുപ്പാണ്. ഒരു കുഞ്ഞു വിളവെടുപ്പ്, കുഞ്ഞു വിളവെടുപ്പാണ്. അപ്പം കണ്ടോ കണ്ടോ മക്കളെ, നമ്മുടെ കുഞ്ഞു വിളവെടുപ്പാണ് കണ്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, എങ്ങനെയുണ്ട് നമ്മളെ വിളവെടുപ്പ്? നമ്മളെ ഫസ്റ്റ് വിളവെടുപ്പാണ് കണ്ടോ, ഫസ്റ്റ് വിളവെടുപ്പാണ് നമ്മളുടെ. അപ്പോൾ നമ്മൾ വളരെ സന്തോഷമാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു ദിവസം. നമുക്ക് ഇത്രയും മുളക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് പൊട്ടിച്ച് എടുക്കാൻ കഴിഞ്ഞല്ലോ. ആ മുളക് നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞല്ലോ. അപ്പോൾ കണ്ടോ കണ്ടോ, ഇത് നോക്ക് മക്കളെ, കണ്ടില്ലേ, നമ്മുടെ മുളകാണ്. നോക്കിട്ടോ, കണ്ടോ ഇത്രയും മുളകൊക്കെ. അപ്പോൾ നമ്മൾ ഇതിന് നല്ലോണം വളം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കടലപ്പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി ഒക്കെ നല്ലോണം ഞാൻ വീഡിയോയിൽ കാണിക്കാറുണ്ട്. എന്നതാണ് ഇട്ട് കൊടുക്കുന്നതെന്നും എല്ലാതും വിശദമായിട്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളെ നല്ല വെള്ളമുളകാണ്, നല്ല അത്യാവശ്യം നല്ല എരിവൊക്കെ ഉള്ള മുളകാണിത് കണ്ടോ. സന്തോഷമാണ് കേട്ടോ, വല്ലാത്തൊരു സന്തോഷമാണ്. ഇത് കുറേ ഒന്നും കിട്ടിയില്ലെങ്കിലും ഒരുപാട് ഒരുപാട് എനിക്ക് 2-3 ദിവസം കറിയിലിടാനുള്ള മുളക് കിട്ടി. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമാണ് എൻ്റെ ഈ വീഡിയോ കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റ് വിളവെടുപ്പ് കേട്ടോ. അൽഹംദുലില്ലാ. ഇനി ഞങ്ങളുടെ ഇനിയും വിളവെടുപ്പിൻ്റെ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Okay, bye bye.